നമസ്കാരം. നമ്മുടെ ചാനലുകളുടെയും പത്രങ്ങളുടെയും ഒക്കെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ വായനക്കാർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളൊരു വിഷയമാണ് sabarimala യിലെ സ്വർണ്ണക്കൊള്ള. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വാർത്തകളും അതിശയത്തോടെ ആശങ്കയോടെയാണ് മലയാളികൾ കാണുന്നതും കേൾക്കുന്നതും വായിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ തെളിഞ്ഞു കിട്ടിയാൽ അപ്പോൾ തന്നെ ആവേശത്തോടെ നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് സോണിയാഗാന്ധിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രം ഇത്രയേറെ ശ്രദ്ധ നേടിയതും വൈറലായതും. കടകംപള്ളി സുരേന്ദ്രനിലേക്ക് കേസന്വേഷണം പോകും എന്ന് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ചാനലുകൾ പറയാൻ പ്രധാന കാരണം കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചിരുന്ന് കൂലങ്കഷമായി ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും വിവാദം കൊടുക്കുമ്പോഴും ബോധപൂർവം നമ്മുടെ മാധ്യമങ്ങൾ വിട്ടുകളയുന്ന ചിലതുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെ മുഖം നോക്കി റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന ചോദ്യം പോലും പ്രസക്തമാവും. ആ വിഷയത്തിലേക്ക് കടക്കണമെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഈ കേസുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി നടത്തിയ ഒരു പരാമർശം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അന്വേഷണ സംഘത്തോട് ചോദിച്ചു, നിങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം ആരെയാണ് ഭയക്കുന്നത്? ഞങ്ങളുടെ മേൽനോട്ടത്തിൽ നിങ്ങൾ അന്വേഷണവുമായി മുമ്പോട്ട് പോയിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് വലിയ മീനുകളെ വിട്ടുകളയുന്നത്? ഈ വലിയ മീനുകൾ എന്ന് കേട്ടപ്പോൾ ഓടിച്ചെന്ന് ഒരു ഗോവർദ്ധനെ അറസ്റ്റ് ചെയ്ത് മാനം രക്ഷിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘം ശ്രമിച്ചത്. എന്നാൽ കോടതി ഉദ്ദേശിച്ച വലിയ മീനുകൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിന്റെ സഹപ്രവർത്തകരായിരുന്ന വിജയകുമാറും ശങ്കർദാസുമാണ് എന്നത് മനഃപൂർവ്വം നമ്മുടെ മാധ്യമങ്ങൾ മറച്ചുവെച്ചു. ഹൈക്കോടതി വ്യക്തവും കൃത്യവുമായി ചോദിച്ചു, ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഒരു മൂന്നംഗ ബോഡിയായിരുന്നു. ആ ബോഡിയുടെ പ്രസിഡന്റായിരുന്നു പത്മകുമാർ. പത്മകുമാർ കുറ്റം ചെയ്തു എന്ന് കരുതാൻ കാരണം ഈ ദേവസ്വം ബോർഡിന്റെ രേഖകളിൽ മിനിറ്റ്സിലൊക്കെ സ്വർണം പൊതിഞ്ഞു എന്നത് മാറ്റി സ്വർണം പൂശി എന്നാക്കി വെച്ചത് ഈ സ്വർണ്ണ തട്ടിപ്പിന്റെ ഒരു അടിത്തറയുണ്ടാക്കലാണ് എന്ന് തിരിച്ചറിഞ്ഞാണ്. sabarimala യിലെ കട്ടളപ്പടികളും ദ്വാരപാലക വിഗ്രഹവും അവിടെ നിന്നും പുതുക്കി പണിയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുത്തുവിട്ടത് പോലും ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി അറിഞ്ഞാണ്. അതിൻ്റെ പിന്നിൽ തട്ടിപ്പുണ്ട് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പത്മകുമാർ എന്ന സി പി എം നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നത്. കോടതി ചോദിച്ചു, പത്മകുമാർ അറസ്റ്റിലായെങ്കിൽ, പത്മകുമാർ ജയിലിലായെങ്കിൽ എന്തുകൊണ്ട് പത്മകുമാറിന്റെ സഹപ്രവർത്തകരായിരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളായി വിജയകുമാറും ശങ്കർദാസും അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല? ഈ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പരമാവധി അന്വേഷണ സംഘം ശ്രമിച്ചു. വിചിത്രമായ സംഗതി, സോണിയാഗാന്ധിയോടൊപ്പമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രം പോലും വാർത്തയാക്കുന്ന നമ്മുടെ ചാനലുകളും മാധ്യമങ്ങളും ഈ കാര്യം വ്യക്തമായി ചോദിച്ചില്ല, പറഞ്ഞില്ല എന്നതാണ്. അതിന്റെ കാരണം ഏതെങ്കിലും രാഷ്ട്രീയക്കാരനോ രാഷ്ട്രീയക്കാരൻ്റെ ബന്ധുവോ മാത്രമല്ല ഇപ്പോഴത്തെ വിവാദ നായകൻ എന്നതാണ്. എന്നാൽ കോടതി കടുപ്പിച്ചതോടെ ഒരു നിവൃത്തിയുമില്ലാതെ അതിൽ ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തു, എൻ വിജയകുമാറിനെ. എൻ വിജയകുമാർ സി പി എമ്മിന്റെ നോമിനിയായി ദേവസ്വം ബോർഡിൽ രണ്ടായിരത്തി പതിനെട്ട് കാലയളവിൽ പ്രവർത്തിച്ച ആളാണ്. മൂന്ന് പേരായിരുന്നു ദേവസ്വം ബോർഡിൽ. അതിൽ രണ്ടുപേരും സി പി എമ്മുകാർ, പത്മകുമാറും വിജയകുമാറും. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. മൂന്നാമൻ ശങ്കർദാസിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ശങ്കർദാസ് സി പി ഐയുടെ നോമിനിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സി പി എമ്മിന്റെ നോമിനി എന്ന് പറഞ്ഞത് തെറ്റാണ്, സി പി ഐയുടെ നോമിനിയാണ്. ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന സി പി എമ്മിന്റെ രണ്ട് നേതാക്കളെയും അറസ്റ്റ് ചെയ്തിട്ടും സി പി ഐയുടെ പ്രതിനിധിയെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്. ഇന്നലെ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തു. പ്രത്യേക കോടതി ജനുവരി മാസം പന്ത്രണ്ടാം തീയതി വരെ റിമാൻഡ് ചെയ്തു. പത്മകുമാർ ആഴ്ചകളായി റിമാൻഡിലാണ്. പത്മകുമാർ അടക്കമുള്ളവരുടെ ജാമ്യാപേക്ഷ ഇതുവരെ പരിഗണിക്കപ്പെടുകയോ അംഗീകരിക്കപ്പെടുകയോ ചെയ്തില്ല. ആ കൂട്ടത്തിലേക്കാണ് വിജയകുമാർ പ്രതിയാവുന്നതും ജയിലിലാവുന്നതും. എന്നിട്ടും എന്തുകൊണ്ടാണ് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത്? പത്മകുമാറിനൊപ്പം തന്നെ ഉത്തരവാദിത്വമുണ്ട് എന്ന് ഹൈക്കോടതി നിരീക്ഷണം നടത്തിയ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ വൈകിയത് എന്തുകൊണ്ടാണ്? വൈകി വേളയിൽ അറസ്റ്റ് ചെയ്തിട്ടും ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? അതിന്റെ ഉത്തരം ഒന്നേ ഉള്ളൂ. നമ്മുടെ രാഷ്ട്രീയക്കാരേക്കാൾ അഴിമതി നടത്തുന്നതും സ്വാധീനം കൊണ്ട് കാര്യം സാധിക്കുന്നതും ഉന്നത ഉദ്യോഗസ്ഥരാണ്. ഈ ശങ്കർദാസ് എന്ന സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതി, രണ്ട് കേസിലെയും പ്രതിയാണ്. അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ കാരണം ശങ്കർദാസിന്റെ മകൻ കേരള പോലീസിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള ഡി ഐ ജി ആണ് എന്നത് തന്നെയാണ്. ഇക്കാര്യം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോയിലൂടെ വിശദമായി തന്നെ ഞങ്ങൾ വിലയിരുത്തിയിരുന്നു. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ ഒന്നും തന്നെ ശങ്കർദാസിന്റെ മകനാണ് ഡി ഐ ജി ഹരിശങ്കർ എന്ന് പറയാൻ മടി കാണിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ മാധ്യമങ്ങൾക്ക് പേടിയുള്ളത് കൊണ്ടാവാം പോലീസിനെ. എന്തുകൊണ്ടാണ് പ്രതിപക്ഷം പോലും ഹരിശങ്കറിന്റെ പേര് പറയാത്തത്? എല്ലാവർക്കും പോലീസിനെ ഇത്രയും ഭയമുള്ളത് കൊണ്ടാണോ? ഹരിശങ്കർ നല്ല ഉദ്യോഗസ്ഥനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഹരിശങ്കറിന്റെ പിതാവായതുകൊണ്ട് മാത്രം ശങ്കർദാസിനെ സംരക്ഷിക്കുന്നത് ഉചിതമാണോ? ശങ്കർദാസും വിജയകുമാറും ഒരേ സമയമാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ആ ജാമ്യാപേക്ഷ ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ആ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുൻപ് വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടും ശങ്കർദാസിനെ തൊട്ടിട്ടില്ല. ശങ്കർദാസിന് ആരോഗ്യ പ്രശ്നമുണ്ടെന്നും ആശുപത്രിയിലാണ് എന്നുമൊക്കെയാണ് പോലീസ് പറയാൻ ശ്രമിക്കുന്നത്. എന്നാൽ ശങ്കർദാസിനെ തൊടാത്തതിന്റെ കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ. ശങ്കർദാസ് കേരള പോലീസിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള പോലീസ് ഓഫീസർ ഹരിശങ്കറിന്റെ പിതാവാണ് എന്നത് മാത്രം. നമ്മുടെ നാട്ടിൽ നീതി നടപ്പിലാക്കുന്നത് അങ്ങനെയാണ്. സ്വാധീനമുള്ളവരെ രക്ഷിക്കാൻ അവസാന നിമിഷം വരെ ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഹരിശങ്കർ വിചാരിച്ചാലും പിതാവ് ശങ്കർദാസിനെ രക്ഷിക്കാൻ കഴിഞ്ഞേക്കില്ല എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ അയ്യപ്പന്റെ ആചാരങ്ങളെ ലംഘിക്കാൻ പിണറായി സർക്കാർ നടത്തിയ ഗൂഢാലോചനയിൽ മുഖ്യ ശില്പികളിൽ ഒരാൾ ഡി ഐ ജി ഹരിശങ്കർ ആയിരുന്നു.
ദേവസ്വം ബോർഡ് അംഗമെന്ന നിലയിൽ ശങ്കർദാസ് ചില പണിയൊക്കെ ഒപ്പിച്ചിരുന്നു. ആചാരം ലംഘിച്ചുകൊണ്ട് ഇരുമുടി കെട്ടില്ലാതെ പതിനെട്ടാം പടി കയറി, ഇതൊക്കെ അന്ന് വിവാദമായിരുന്നു. മാത്രമല്ല അതിലൊന്നും ആചാരലംഘനമില്ല എന്ന സി പി എമ്മിന്റെ ലൈനായിരുന്നു ശങ്കർദാസിൻ്റെത്. പത്മകുമാർ എതിർത്തപ്പോഴും ആചാരലംഘനം നടത്താൻ പിണറായി മുൻപിൽ ഉപയോഗിച്ച് ശങ്കർദാസിനെയും വാസുവിനെയുമായിരുന്നു. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ശങ്കർദാസിന്റെ മകനായ ഹരിശങ്കർ ഈ വിഷയത്തിൽ എടുത്ത റോളാണ്. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുക എന്ന സർക്കാരിന്റെ വാശിക്ക് വേണ്ടി ഏറ്റവും അധികം അധ്വാനിച്ച ഉദ്യോഗസ്ഥരിൽ ഒരാൾ ഹരിശങ്കർ ആയിരുന്നു. അന്ന് ഹരിശങ്കർ കോട്ടയം എസ് പി ആണെന്ന് ഓർക്കണം. എങ്ങനെയെങ്കിലും ആചാരം ലംഘിച്ച് യുവതികളെ ശബരിമലയിൽ കയറ്റാൻ വലിയ ഗൂഢാലോചന അന്ന് A D G P Ajith കുമാറിന്റെ നേതൃത്വത്തിൽ സർക്കാരിന് വേണ്ടി അരങ്ങേറിയപ്പോൾ അതിന് ചുക്കാൻ പിടിച്ചതും ആസൂത്രണം നടത്തിയതും ഹരിശങ്കറായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും മനീതി സംഘത്തെ കോട്ടയത്തെത്തിച്ച് അവർക്ക് വേണ്ട സംരക്ഷണം നൽകി അവരെ സന്നിധാനത്തെത്തിക്കാനുള്ള നീക്കം നടത്തിയത് ചുക്കാൻ പിടിച്ചതും അന്നത്തെ കോട്ടയം എസ് പി ആയ ഹരിശങ്കറായിരുന്നു. അത് പക്ഷെ പൊളിഞ്ഞുപോയി. ഹരിശങ്കറിന്റെ കൂടി ഗൂഢാലോചനയുടെ ഭാഗമായാണ് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും സന്നിധാനത്തെത്തിക്കാൻ ശ്രമിക്കുന്നത്. പോലീസ് സംരക്ഷണയോടുകൂടി സന്നിധാനത്തെത്തിക്കാനുള്ള നീക്കം പൊളിഞ്ഞപ്പോൾ അവർക്ക് ആരോഗ്യ പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞ് ആ പദ്ധതി വേണ്ടെന്ന് വെച്ച് രഹസ്യമായി വേഷം മാറി ആംബുലൻസിൽ കയറ്റി സന്നിധാനത്തേക്ക് കൊണ്ടുവന്ന് ആചാരം ലംഘിക്കാൻ ചുക്കാൻ പിടിച്ചത് ഹരിശങ്കർ തന്നെയായിരുന്നു. തമിഴ്നാട്ടിലെ മനീതി സംഘത്തിനെ സ്വകാര്യ വാഹനത്തിൽ നിലയ്ക്കൽ നിന്നും മുമ്പോട്ട് പോകാൻ അനുമതി കൊടുത്തതും ചുക്കാൻ പിടിച്ചതും ഹരിശങ്കർ തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ pinarayi vijayan എങ്ങനെയെങ്കിലും ശബരിമലയെ നശിപ്പിക്കാൻ ശപഥമെടുത്തപ്പോൾ അതിന് ചുക്കാൻ പിടിക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്ത ഉദ്യോഗസ്ഥന്മാരിൽ പ്രമുഖനായിരുന്നു ഹരിശങ്കർ. അന്ന് ഈ ആചാരലംഘനം നടത്തിയ സകലരും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പണി വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അന്ന് പിണറായിയേക്കാൾ വലിയ ആവേശത്തോടെ ഈ വൃത്തികേടിന് കുടപിടിച്ചതും കൂട്ടുനിന്നതും വാസു എന്ന ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്നു. അതിന് പ്രതിഫലമായി പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവിയും കൊടുത്തു. പക്ഷെ വാസു എത്രയോ ആഴ്ചകളായി ഇപ്പോൾ അഴിയെണ്ണുകയാണ്. ഹരിശങ്കറും പിതാവ് ശങ്കർദാസും ആ തിന്മയ്ക്ക് കൂട്ടുനിന്നതുകൊണ്ട് തന്നെ ആരെല്ലാം ശ്രമിച്ചാലും രക്ഷപ്പെടുക പ്രയാസമായിരിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അയ്യപ്പനെ അപമാനിക്കാൻ ശ്രമിച്ച സകലർക്കും പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ പണി ഭഗവാന്റെ ഇച്ഛയുടെ ഭാഗം തന്നെയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ എത്ര സ്വാധീനമുണ്ടെങ്കിലും എത്ര അധികാരമുണ്ടെങ്കിലും പ്രയാസമായിരിക്കും.